നമസ്കാരം. ഓപ്പറേഷൻ മഹാദേവയുടെ ഭാഗമായി മൂന്ന് പഹൽഗാം ഭീകരരെ വധിക്കാൻ ഇന്ത്യ നടത്തിയ ഉയർന്ന അപകട സാധ്യതയുള്ള നൈറ്റ് ഓപ്പറേഷൻ അങ്ങേയറ്റം ക്ലേശകരമായിരുന്നു. വെറും തൊണ്ണൂറ്റിയേഴ് ദിവസത്തിനുള്ളിൽ ഈ ഭീകരരെ ഒറ്റപ്പെടുത്തി വധിച്ചതിന്റെ വേഗത അത്ര നിസ്സാരമല്ല. കാരണം അമേരിക്കയിൽ ആക്രമണം നടത്തിയ അൽ ഖ്വയ്ദ ഭീകരരെ വധിക്കാൻ അമേരിക്ക പതിനെട്ട് മാസമെടുത്തു. അതുമാത്രമല്ല, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഒസാമ ബിൻ ലാദനെ വധിക്കാൻ പത്ത് വർഷമെടുത്തപ്പോഴാണ് ഇന്ത്യ വെറും തൊണ്ണൂറ്റിയേഴ് ദിവസം കൊണ്ട് പഹൽഗാം ഭീകരരെ ഒറ്റപ്പെടുത്തി വധിച്ചത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ പട്ടാപ്പകൽ വെടിവെച്ച് കൊന്ന ശേഷം ഓഫാക്കിയ സാറ്റലൈറ്റ് ഫോൺ തൊണ്ണൂറ്റിയേഴ് ദിവസങ്ങൾക്ക് ശേഷം ഓണാക്കിയതാണ് മൂന്ന് ഭീകരർക്ക് വിനയായത്. ചൈനീസ് നിർമ്മിതമായിരുന്നു ഈ സാറ്റലൈറ്റ് ഫോണുകൾ. പഹൽഗാമിലെ ആക്രമണം കഴിഞ്ഞതു മുതൽ ഇന്ത്യൻ സേന ഇവരെ പിന്തുടർന്നിരുന്നു. പല പ്രാവശ്യം ഇവരെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞെങ്കിലും പലപ്പോഴും അവസാന നിമിഷങ്ങളിൽ ഇവർ വഴുതി മാറി. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിപ്പുറം ഭാരതീയ സേന ഇവരെ ശക്തമായി പിന്തുടർന്നു. കശ്മീർ മലനിരകളിൽ അലഞ്ഞുതിരിയുന്ന നാടോടികളിൽ നിന്നുള്ള വിവരം ഇവരെ കൃത്യമായി അടയാളപ്പെടുത്താൻ സേനയ്ക്ക് സഹായകമായി. ഇന്ത്യൻ രഹസ്യ പോലീസും സംഘത്തിന് ഒപ്പം ചേർന്നു. ഡ്രോണുകൾ ഉപയോഗിച്ച് കൃത്യമായി ഭീകരരുടെ താവളം ട്രാക്ക് ചെയ്തു അവരുടെ ചിത്രമെടുത്തു. ആക്രമണ ദൗത്യം പുലർച്ചെ ആയതിനാൽ നൈറ്റ് വിഷൻ സാധ്യമാകുന്ന ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നു. Human intelligence, signals intelligence, satellite ചിത്രങ്ങൾ ഇതെല്ലാം ആധുനികമായ രീതിയിൽ കോർത്തിണക്കിക്കൊണ്ടുള്ള നീക്കമായിരുന്നല്ലോ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടത്. അതുതന്നെയാണ് ഓപ്പറേഷൻ മഹാദേവിലും ഇന്ത്യൻ സേന നടത്തിയത്. ഭീകരരുടെ സാറ്റലൈറ്റ് ഫോൺ ഓണാക്കിയത് മൂലം സിഗ്നൽ ലഭിച്ചു. നിബിഡമായ വനത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കാൻ ഈ ഭീകരർ തീയിട്ടിരുന്നതും സേനയ്ക്ക് തുണയായി. ആകാശത്ത് നല്ല കട്ടിയുള്ള മേഘമാലകൾ നിറഞ്ഞിരിക്കുന്ന വനപ്രദേശമാണ് മഹാദേവ മലയ്ക്ക് ചുറ്റുമുള്ള വനപ്രദേശം. മലനിരകളും താഴ്വരകളും നിറഞ്ഞ അങ്ങേയറ്റം നിമ്നോന്നതമാണ് ഈ ഭൂപ്രദേശം. ഇത്തരമൊരു വിഷമകരമായ ഭൂപ്രദേശത്ത് ഒരു ആക്രമണ ദൗത്യം നടത്തുക എന്നത്, കൃത്യമായി ഭീകരരെ വധിക്കുക എന്നുള്ളതും ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. മങ്ങിയ കാഴ്ച മാത്രമേ ഇവിടെ ലഭ്യമാകൂ. നിബിഡമായ വനവും കട്ടിയുള്ള മേഘങ്ങളും കാഴ്ച മറച്ചുകൊണ്ടേയിരിക്കും. ആധുനികമായ നൈറ്റ് വിഷൻ ഉപകരണങ്ങളുടെ സഹായത്തോടെ വിജയകരമായി ഓപ്പറേഷൻ നടത്താൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. രാത്രിയിൽ തന്നെ ഇവരുടെ വ്യക്തമായ ചിത്രങ്ങൾ സാറ്റലൈറ്റ് സഹായത്തോടെ ഡ്രോണുകൾക്ക് പകർത്താനായി. തുടർന്ന് നടത്തിയ പഴുതുകൾ അടച്ച ആക്രമണത്തിലാണ് ഇന്ത്യ ആ ഭീകരരെ വകവരുത്തിയത്. ഇന്ത്യൻ പ്രതിരോധ സേന നേടിയെടുത്ത ഈ വിജയം അത്ര നിസ്സാരമല്ല. കാരണം സാധാരണ ഇത്തരം ഓപ്പറേഷനുകളിൽ ഇന്ത്യൻ പട്ടാളക്കാരും ബലിദാനികളാകുന്നത് പതിവാണ്. എന്നാൽ അത്തരമൊരു ഓൺ കാഷ്വാലിറ്റീസ് ഒന്നുമില്ലാതെയാണ് ഇന്ത്യൻ സേന മിഷൻ പൂർത്തിയാക്കിയത്. മരങ്ങൾ കുടപിടിക്കുന്ന സാഹചര്യത്തിൽ ഭീകരരുടെ നീക്കങ്ങൾ തിരിച്ചറിയുക എളുപ്പമായിരുന്നില്ല. അതുപോലുള്ള ഒരു സ്ഥലത്ത് ഭീകരരെ ഒറ്റപ്പെടുത്തി ഒരു ആക്രമണം നടത്തുക എന്നതും വിദഗ്ധമായ ഒരു യുദ്ധമുറയാണ്. അതാണ് ഇന്ത്യൻ സേന സാധ്യമാക്കിയത്.
മാത്രമല്ല, ഇത്രയും ദുർഘടം പിടിച്ച ഒരു ഭൂപ്രകൃതിയിൽ അങ്ങേയറ്റം പരിശീലനം സിദ്ധിച്ച ഭീകരരെ പിടികൂടുക എന്നത് അസാധ്യം തന്നെയായിരുന്നു. കൊല്ലപ്പെട്ട മൂന്ന് തീവ്രവാദികളിൽ ഒരാളായ സുലൈമാൻ പാകിസ്ഥാൻ സേനയുടെ കമാൻഡർ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ നീക്കങ്ങൾ നേരത്തെ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ ഇവരുടെ പക്കലും ഉണ്ടായിരുന്നു. അത്തരം സംവിധാനങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ സേന ഓപ്പറേഷൻ നടത്തിയത്. ദുർഘടമായ ആ പ്രദേശത്ത് ഇന്ത്യൻ സേന നടത്തിയ ഈ ഓപ്പറേഷനെ അമേരിക്കയിലെ മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനും യുദ്ധവിദഗ്ധനുമായ ജോൺ സ്പെൻസറിനെ പോലെയുള്ള പ്രമുഖർ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിനന്ദിച്ചിട്ടുണ്ട്. News desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.